നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് കോർഡിനേറ്റർ തസ്തികയിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കി. ഫെബ്രുവരി ഇരുപത് വരെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സംസ്ഥാനത്തുടനീളം ഇരുന്നൂറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽപ്പര്യവും നിർദ്ദിഷ്ട യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഫ്ലൈനായി തപാൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആവശ്യമായ യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികളെ നേരിട്ടുള്ള നിയമനത്തിലൂടെയാണ് തിരഞ്ഞെടുക്കുന്നത്. S C D D bar four three six two thousand twenty five A two ആണ് റിക്രൂട്ട്മെന്റ് നമ്പർ. അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം. അംഗീകൃത ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. പട്ടികജാതി വികസന വകുപ്പിലോ മറ്റ് സർക്കാർ വകുപ്പുകളിലോ ഫീൽഡ് തലത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എണ്ണായിരം രൂപയാണ് ഓണറേറിയമായി ലഭിക്കുന്നത്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് യാതൊരുവിധ അപേക്ഷാ ഫീസും നൽകേണ്ടതില്ല. ഉദ്യോഗാർത്ഥികൾ തപാൽ വഴി മാത്രമേ അപേക്ഷകൾ അയക്കേണ്ടതുള്ളൂ. അപേക്ഷാ നടപടിക്രമങ്ങളെയും മറ്റു വിശദാംശങ്ങളെയും കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. യോഗ്യരായവരെ തിരഞ്ഞെടുക്കുന്നതിനായി രേഖാപരിശോധന, എഴുത്തുപരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവ ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉണ്ടായിരിക്കും. എല്ലാ ഘട്ടങ്ങളിലും മികവ് പുലർത്തുന്നവർക്ക് കോർഡിനേറ്റർ തസ്തികയിൽ നിയമനം ലഭിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിന് W W W dot S C D D dot Kerala dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. അതിനുശേഷം ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് കരിയർ അഡ്വർടൈസിംഗ് വിഭാഗത്തിൽ കോർഡിനേറ്റർ തസ്തികയുടെ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം കണ്ടെത്തണം. അതിനുശേഷം പൂർണ്ണമായ വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. വിജ്ഞാപനത്തിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് കൃത്യമായി പൂരിപ്പിക്കാം. പ്രായം, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ അപേക്ഷയോടൊപ്പം ചേർക്കേണ്ടതുണ്ട്. അപേക്ഷിക്കുന്ന കവറിന് മുകളിൽ കോർഡിനേറ്റർ തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് നിർബന്ധമായും രേഖപ്പെടുത്തണം. അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ തെറ്റുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാവി ഉപയോഗത്തിനായി അപേക്ഷയുടെ പകർപ്പ് സൂക്ഷിക്കുന്നത് നല്ലതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. തിരുവനന്തപുരം ഇരുപത്, പാലക്കാട് പതിമൂന്ന്, കൊല്ലം ഇരുപത്തിമൂന്ന്, മലപ്പുറം അഞ്ച്, പത്തനംതിട്ട പന്ത്രണ്ട്, കോഴിക്കോട് പന്ത്രണ്ട്, ആലപ്പുഴ പത്തൊമ്പത്, വയനാട് രണ്ട്, കോട്ടയം പതിനഞ്ച്, കണ്ണൂർ എട്ട്, ഇടുക്കി പന്ത്രണ്ട്, കാസർഗോഡ് ആറ്, എറണാകുളം പതിനെട്ട്, തൃശൂർ മുപ്പത്തിയഞ്ച് എന്നിങ്ങനെയാണ് ഒഴിവുകളുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.